എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 മാർച്ച് 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഒരു ക്യാമ്പയിനെ പറ്റിയാണ്. അതായത് ലൈഫ് is beautiful എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്താണെന്ന് നോക്കാം. അതായത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം വളർത്താനായിട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായിട്ട് ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടുപേർ ചേർന്നാണ് ഈ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ആരൊക്കെയാണ്? ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാനതല നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായിട്ട് ആരംഭിക്കുന്ന ക്യാമ്പയിൻ. എന്തിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ ആണ്? വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരായിട്ട് എന്താണ്, അതിനെതിരെയുള്ള അവബോധം വളർത്താൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ. അതിന്റെ പേരെന്താണ്? Life is beautiful. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇവിടെ എന്തായാലും നമ്മൾ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്ത് ചെയ്തു? മെൻഷൻ ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നിലവിലെ കേരള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഓർമ്മിക്കാതെ പോകാൻ നിവർത്തിയില്ല. ആരാണ്? ആർ ബിന്ദുവാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരത്തെ പറ്റിയാണ്. അതായത് 2025 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? അപ്പോൾ 2025 തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? KP Sudheera. ആരാണ്? KP സുധീരയാണ്. അപ്പൊ ഈ ഒരു പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ 50,000 രൂപ സമ്മാനത്തുകയുള്ള പുരസ്കാരമാണ് തകഴി സാഹിത്യ പുരസ്കാരം. അതായത് സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള തകഴി സ്മാരക സമിതിയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോ 2025 ആർക്കാണെന്ന് പറഞ്ഞു? KP സുധീരയ്ക്കാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2024 ഈ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് MK Sanu. ആരാണ്? MK Sanu ആണ് 2024 ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് സ്കീമിനായുള്ള ആദ്യത്തെ ഫെസിലിറ്റേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് സ്കീം. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു സ്കീമിനെ പറ്റി പറഞ്ഞിട്ട് പോവാം. ഈ ഒരു സ്കീമിനെ പറ്റി പറയുകയാണെങ്കിൽ 2024-25 കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ് എന്തെന്ന് പറയുന്നത്? പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് സ്കീം. അപ്പൊ എന്താണ്? 2024-25 കേന്ദ്ര ബജറ്റിലാണ് എന്ത് ചെയ്യുന്നത്? പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് സ്കീം പ്രഖ്യാപിക്കുന്നത്. അതായത് രാജ്യത്തെ 1 കോടിയോളം യുവാക്കൾക്ക് എന്താണ് ഇന്റേൺഷിപ്പിനുള്ള അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സ്കീം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോ ഈ ഒരു സ്കീമിനായിട്ടുള്ള ആദ്യത്തെ ഫെസിലിറ്റേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കൊൽക്കത്തയിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മൊബൈൽ ആപ്ലിക്കേഷനും എന്ത് ചെയ്യുന്നുണ്ട്? ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് എന്ത് ചെയ്യുന്നത്? ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക.
അപ്പോ എന്താണ് പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് സ്കീമിനായുള്ള എന്താണ് ആദ്യത്തെ ഫെസിലിറ്റേഷൻ സെന്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. അപ്പൊ ഈ വർഷം നടക്കാനിരിക്കുന്ന പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് +2 ലെവൽ ഡ്രൈവർ എക്സാമുകളാണ്. അതായത് fireman driver, police constable driver, assistant prison office driver തുടങ്ങിയ തസ്തികകളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പൊ ഈ എക്സാമുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഇതിന്റെ സിലബസ് പരിശോധിക്കുകയാണെങ്കിൽ മാറിയ സിലബസ് ആണ്. അതിനേക്കാൾ ഉപരി ഈ മൂന്ന് എക്സാമിന്റെയും ഡ്രൈവർ സ്പെഷ്യൽ ടോപ്പിക് കോമൺ ആണ്. ഇനി മറ്റ് 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് അതായത് തസ്തികയ്ക്ക് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. സോ 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. അപ്പൊ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക്, അതായത് +2 level driver special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ലണ്ടനിലേക്ക് പച്ച പപ്പായ കയറ്റുമതി ചെയ്തത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ ഇതാണ് അടുത്തിടെ ലണ്ടനിലേക്ക് പച്ച പപ്പായ കയറ്റുമതി ചെയ്തത് ഏത് സംസ്ഥാനമാണ്? ഒഡീഷ ആണെന്നുള്ള കാര്യം ഓർക്കുക. ഒഡീഷയാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒഡീഷയുടെ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ മാജിയാണ്. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് തമിഴ്നാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോ അടുത്തിടെ ബജറ്റ് ലോഗോയിൽ നിന്നും ദേവനാഗരിയിലുള്ള രൂപ ചിഹ്നം മാറ്റിയത് ഏത് സംസ്ഥാനമാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ ബജറ്റ് ലോഗോയിൽ നിന്നും നമുക്കറിയാം എന്താണ് ആ രൂപയുടെ ചിഹ്നം എന്ന് പറയുന്നത്, എന്താണ് ദേവനാഗരി ലിപിയിലുള്ളതാണ് എന്തെന്ന് പറയുന്നത്, രൂപയുടെ ചിഹ്നം എന്ന് പറയുന്നത്. അപ്പോ ബജറ്റ് ലോഗോയിൽ നിന്നും എന്താണ് ദേവനാഗരിയിലുള്ള രൂപ ചിഹ്നം മാറ്റിയത് ഏത് സംസ്ഥാനമാണ്? അത് തമിഴ്നാടാണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് തമിഴ്നാടിന്റെ 2025-26 ബജറ്റ്, സംസ്ഥാന ബജറ്റിലാണ് എന്ത് ചെയ്തത്, അവർ ഈ ഒരു ചിഹ്നം മാറ്റി പകരം എന്താണ് രൂ എന്നുള്ളത്, അതായത് തമിഴ് ഭാഷയിൽ എന്ത് ചെയ്തിരിക്കുന്നു, രൂ എന്നുള്ളത് വച്ചിരിക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ എന്തായാലും ഒരു കാര്യം കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് ഈ ഒരു സിമ്പൽ, അതായത് ദേവനാഗരിയിലുള്ള ഈ ഒരു രൂപയുടെ സിമ്പൽ, റുപ്പിയുടെ സിമ്പൽ എന്താണ് ഡിസൈൻ ചെയ്ത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു തമിഴ്നാട് സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ പേര് ഡി ഉദയകുമാർ എന്നാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. തമിഴ്നാട് പറഞ്ഞത് കൊണ്ട് തന്നെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയും കൂടി ഓർക്കാം, ആരാണ്? സ്റ്റാലിൻ ആണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു നാവികാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2025 ബോങ്കോ സാഗർ എന്ന് പറയുന്ന നാവികാഭ്യാസത്തിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കപ്പൽ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ബോങ്കോ സാഗർ ഇതൊരു നാവികാഭ്യാസമാണ്. അപ്പൊ അതിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കപ്പൽ ഏതാണ്? അത് INS Ranveer. ഏതാണ്? INS Ranveer ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി എന്തായാലും ബോങ്കോ സാഗർ പറഞ്ഞേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ബോങ്കോ സാഗർ എന്ന് പറയുന്ന നാവികാഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണുള്ളത്? അപ്പോ എന്താണ് ബോങ്കോ സാഗർ എന്ന് പറയുന്ന നാവികാഭ്യാസം ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഒന്ന് ഇന്ത്യയാണെന്നറിയാം, അടുത്തത് ഏതാണ്? ബംഗ്ലാദേശ് ആണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ബോങ്കോ സാഗർ എന്ന് പറയുന്ന നാവികാഭ്യാസമാണ്, ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസമാണ്. അപ്പോൾ 2025 ബോങ്കോ സാഗറിന്റെ പതിപ്പിൽ ഇന്ത്യൻ കപ്പലായിട്ടുള്ള INS Ranveer എന്ത് ചെയ്യുന്നു? പങ്കെടുക്കുന്നു.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ബഹിരാകാശ ദൗത്യം, അതായത് സ്പേസ് എക്സിന്റെ ക്രൂ 10 എന്ന് പറയുന്ന ദൗത്യം, അതായത് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ദൗത്യമാണ്. അത് നമുക്കറിയാം, നമ്മുടെ എന്താണ് സുനിത വില്യംസും അതുപോലെ തന്നെ ബുച്ച് വിൽമോറും എന്ത് ചെയ്യുന്നുണ്ട്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ്. അപ്പോൾ കുറെ നാളുകൊണ്ട്, അതായത് 2024 ജൂണിൽ അവരെന്ത് ചെയ്തു, ഇവിടുന്ന് സ്റ്റാർലൈനർ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് പോയതാണ്. പക്ഷെ എന്ത് ചെയ്യുന്നു, ആ ബഹിരാകാശ പേടകത്തിലുണ്ടായ തകരാറുകൾ മൂലം അതുപോലെ തന്നെ എന്താണ് ഹീലിയം ചോർച്ച കാരണമൊക്കെ എന്ത് ചെയ്തു, അവർക്ക് അവിടെ തുടരേണ്ടി വന്നു. സ്റ്റാർലൈനർ എന്ത് ചെയ്തു, ആളില്ലാതെ തിരിച്ചിറക്കുകയും ചെയ്തു. അപ്പോ ഇപ്പൊ എന്ത് ചെയ്യുകയാണ്, ഈ ഒരു സ്പേസ് എക്സിന്റെ ക്രൂ 10 എന്ന് പറയുന്ന ദൗത്യത്തിൽ അവർ എന്ത് ചെയ്യും, അതായത് സുനിത വില്യംസും വിൽമോറും എന്ത് ചെയ്യും, തിരിച്ചെത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇപ്പൊ ഓർത്തു വയ്ക്കുക, സ്പേസ് എക്സിന്റെ ക്രൂ 10 എന്ന് പറയുന്ന ദൗത്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, സുനിത വില്യംസിനെയും ബുഷ് വിൽമോറിനെയും തിരിച്ചെത്തിക്കുന്നത്. അപ്പോ ഈ ഒരു ക്രൂ 10 എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത് എന്നാണ്, അത് 2025 മാർച്ച് 14 എന്നാണ്. 2025 മാർച്ച് 14-നാണ് ക്രൂ 10 എന്ന് പറയുന്ന ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചത്. കൃത്യമായിട്ട് ഓർക്കുക. മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അവരെ തിരിച്ചെത്തിയിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങളിൽ പലരും സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവാം. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിലാണ് എക്സാം നടക്കുക. മെയിൻസ് 2 പേപ്പറുകളാണ്. ഇതിന് പുറമേ തന്നെ 20 മാർക്കിന്റെ ഇന്റർവ്യൂ ഉണ്ടാവും. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് സെക്രട്ടറി അസിസ്റ്റന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയമായിട്ട് SCERT NCERT ഫാക്ടറുകൾ ഉൾപ്പെടുത്തിയാണ് ഈ റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി അതിന് പുറമേ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് LSGS prelims and മെയിൻസിന്റെ ചോദ്യങ്ങൾ ഉൾപ്പെടെ ഈ റാങ്ക് ഫയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ വനിതാ പ്രീമിയർ ലീഗിന്റെ എന്താണ് ഫൈനലിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ഏതൊക്കെ ടീമുകളാണ്? അത് മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും. ഏതൊക്കെയാണ്? മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസുമാണ് 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഒരു ഡൽഹി ക്യാപിറ്റൽസിനെ പറ്റി പറയുകയാണെങ്കിൽ അവരെന്ത് ചെയ്യുന്നു, തുടർച്ചയായുള്ള മൂന്നാം തവണ എന്ത് ചെയ്യുകയാണ്, ഫൈനൽ കളിക്കുകയാണ്. അതായത് നമുക്കറിയാം 2023 എന്ത് ചെയ്തത്, ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് ആരംഭിച്ചത്. അപ്പോൾ ആദ്യത്തെ വർഷം ജേതാക്കൾ എന്ന് പറയുന്നത് ആരായിരുന്നു? മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു. അന്ന് റണ്ണറപ്പ് ആരായിരുന്നു? ഡൽഹി ക്യാപിറ്റൽസ്. ഇനി അതിനുശേഷം രണ്ടാമത്തെ എഡിഷൻ അഥവാ 2024 ആരായിരുന്നു? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആയിരുന്നു ജേതാക്കൾ. അന്നും റണ്ണറപ്പ് ആര് തന്നെയാണ്? അന്നും ഈ ഡൽഹി ക്യാപിറ്റൽസ് തന്നെയാണ് റണ്ണറപ്പ്. ഇപ്പോൾ മൂന്നാം തവണ എന്ത് ചെയ്തിരിക്കുന്നു? 2025 ഡൽഹി ക്യാപിറ്റൽസ് ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ മറ്റു വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2025 IPL എഡിഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ 2025 IPL സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കുന്നത് ആരാണ്? അപ്പോ 2025 IPL സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കുന്നത് ആരാണ്? അക്സർ പട്ടേൽ. ആരാണ്? അക്സർ പട്ടേലാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക.
വീണ്ടും IPL-ലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതായത് അടുത്തിടെ IPL-ൽ നിന്നും വിലക്ക് ലഭിച്ച ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരാണ്? അപ്പൊ എന്താണ്? അടുത്തിടെ IPL-ൽ നിന്നും വിലക്ക് ലഭിച്ച ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം ആരാണ്? Harry Brook. ആരാണ്? ഹാരി ബ്രൂക്ക് ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് വിലക്ക് ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മെഗാ താരലേലത്തിൽ ഇദ്ദേഹത്തിന്റെ പേര് ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തെ ഡൽഹി ക്യാപിറ്റൽസ് ലേലത്തിൽ സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ ലേലത്തിൽ സ്വന്തമാക്കിയതിന് ശേഷം ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? IPL കളിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയുണ്ടായി. സോ അതിനെ തുടർന്ന് 2 വർഷത്തേക്ക് എന്ത് ചെയ്യാണ്? ഹാരി ബ്രൂക്കിന് വിലക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യ ആദ്യമായിട്ട് ഹോക്കി ലോകകപ്പ് നേടിയത് എന്നാണ്. അപ്പൊ എന്താണ്? ഇന്ത്യ ആദ്യമായിട്ട് ഹോക്കി ലോകകപ്പ് നേടിയത് എന്നാണ്? 1975. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു വർഷം ഇപ്പോ ചർച്ച ചെയ്യേണ്ടതിന്റെ ആവശ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ആദ്യമായി ഹോക്കി ലോകകപ്പ് നേടിയതിന്റെ 50-ാം വർഷമാണ് 2025. അപ്പോ ഇങ്ങനെയും ചോദ്യങ്ങൾ വരാം. അത് Current Affairs രൂപത്തിൽ തന്നെ വരണമെന്നില്ല. എന്താണ് ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കാം, ഇന്ത്യ ആദ്യമായിട്ട് ഹോക്കി ലോകകപ്പ് നേടിയത് എന്നാണ് എന്ന രീതിയിൽ ചോദിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾ വിചാരിക്കും ഇതൊരു സ്പോർട്സ് ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ 2025-ൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? അത് 50 വർഷം പൂർത്തിയാക്കി. അപ്പൊ അതുകൊണ്ട് തന്നെ ആവണം എന്ത് ചെയ്യുന്നത്, അത് ചോദിക്കുന്നത്. അപ്പോ ഇനി ഇതിലേക്ക് വരികയാണെങ്കിൽ, ഈ ഒരു പോയിന്റിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ അന്ന് ആരെയാണ് പരാജയപ്പെടുത്തിയത്? പാകിസ്ഥാനെയാണ് പരാജയപ്പെടുത്തിയത്. അന്ന് ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് എന്ത് ചെയ്തത്? കിരീടം നേടിയത്. അന്നത്തെ വേദി മലേഷ്യ ആയിരുന്നു. അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇന്ത്യ എത്ര തവണ ഹോക്കി ലോകകപ്പ് നേടിയിട്ടുണ്ട്? ആകെ ഒരു തവണ, അതായത് 1975-ൽ മാത്രമേ ഇന്ത്യ എന്ത് ചെയ്തിട്ടുള്ളൂ? ഹോക്കി ലോകകപ്പ് നേടിയിട്ടുള്ളൂ. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ്, 2025-ലെ വേൾഡ് പാരാ അത്ലറ്റിക് ഗ്രാൻഡ് പ്രിക്സിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരാണ്? അപ്പൊ 2025-ലെ World Para Athletic Grand Prix നമ്മൾ ഈ വേദി ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണല്ലേ. ഇത് എവിടെയായിരുന്നു വേദി എന്ന് പറയുന്നത്? ന്യൂഡൽഹി ആയിരുന്നു വേദി. ഇനി എന്താണ് ഈ ഒരു ഗ്രാൻഡ് പ്രിക്സിലെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ 2025-ൽ ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. Secretariat assistant, SI, assistant salesman, CPO, woman CPO, fireman തുടങ്ങിയ തസ്തികകളിലേക്കുള്ള എക്സാം ഒക്കെ ഈ വർഷം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് Talent Academy online ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞത് ഒരു ക്യാമ്പയിൻ ആണ് അല്ലെ? എന്താണ് ക്യാമ്പയിന്റെ പേര്? Life is beautiful. എന്താണ് ലൈഫ് is beautiful എന്ന് പറയുന്ന ക്യാമ്പയിൻ? ആരൊക്കെ ചേർന്ന് ആരംഭിച്ചു? ഉന്നത വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന നാഷണൽ സർവീസ് സ്കീം അഥവാ സംസ്ഥാന NSS ചേർന്ന് എന്ത് ചെയ്തു? ആരംഭിക്കുന്ന ക്യാമ്പയിൻ. പേര് ലൈഫ് is beautiful. എന്തിനു വേണ്ടിയിട്ടാ? വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ എന്ത് ചെയ്യുക? ഒരു അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിക്കുന്ന ക്യാമ്പയിൻ. അതിനുശേഷം പറയുന്ന ഒരു പുരസ്കാരമാണ്. എന്ത് പുരസ്കാരം? 2025-ലെ തകഴി സാഹിത്യ പുരസ്കാരം ആർക്കാണ്? KP സുധീരയ്ക്ക്. ആർക്കാണ്? KP സുധീരയ്ക്കാണ്. 2024 MK Sanu.
ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് സ്കീമിനായുള്ള ആദ്യത്തെ ഫെസിലിറ്റേഷൻ സെന്റർ എന്താണ് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. അത് കൊൽക്കത്തയിലാണെന്നുള്ള കാര്യം ഓർക്കുക. അതിനുശേഷം ഒരു സംസ്ഥാനം എവിടേക്ക്? ലണ്ടനിലേക്ക് പച്ചപ്പപ്പായ കയറ്റുമതി ചെയ്ത കാര്യം നമ്മൾ പറഞ്ഞു. ഏത് സംസ്ഥാനമാണ്? ഒഡീഷയാണ്. ഏതാണ്? ഒഡീഷയാണ്. ഇനി അതിനുശേഷം നമ്മുടെ എന്താണ് ഒരു സംസ്ഥാനം അതിന്റെ ബജറ്റ് ലോഗോയിൽ നിന്ന് ദേവനാഗരി ലിപിയിലുള്ള എന്നാണ് രൂപയുടെ സിമ്പൽ മാറ്റിയിരിക്കുകയാണ്. അത് ഏത് സംസ്ഥാനമാണ്? തമിഴ്നാടാണ്. അപ്പോൾ അടുത്തിടെ ബജറ്റ് ലോഗോയിൽ നിന്നും ദേവനാഗരിയിലുള്ള രൂപ ചിഹ്നം മാറ്റിയത് ഏത് സംസ്ഥാനം? തമിഴ്നാടാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു നാവികാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ബോങ്കോ സാഗർ എന്ന് പറയുന്ന നാവികാഭ്യാസം ആരൊക്കെ? ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നാവികാഭ്യാസമാണ് ബോങ്കോ സാഗർ. അപ്പൊ അതിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ കപ്പൽ ഏതാണ്? INS Ranveer. അതിനുശേഷം പറഞ്ഞത് ഒരു ബഹിരാകാശ ദൗത്യമാണ്. അതായത് സ്പേസ് എക്സിന്റെ ക്രൂട്ടൺ എന്ന് പറയുന്ന ദൗത്യം. അത് വിക്ഷേപിച്ചതെന്നാണ്? 2025 മാർച്ച് 14. സോ ഈ ഒരു ദൗത്യത്തിലായിരിക്കും എന്ത് ചെയ്യുന്നത്? സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിയെത്തുക. അപ്പോൾ അവർ മടങ്ങിയെത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? 2025-ലെ അല്ലെങ്കിൽ മൂന്നാമത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും. ഇതിൽ ഡൽഹി ക്യാപിറ്റൽസ് മൂന്നാം തവണയാണ് ഫൈനൽ കളിക്കുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞത് 2025 IPL സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനെ നയിക്കുന്നത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അക്സർ പട്ടേൽ. ആരാണ്? അക്സർ പട്ടേലാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം വീണ്ടും IPL-ലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അതായത് ഹാരി ബ്രൂക്ക് എന്ന് പറയുന്ന ഏത് രാജ്യത്തെ താരം? ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം. അദ്ദേഹത്തിന് IPL നിന്നും വിലക്ക് ലഭിച്ചു 2 വർഷത്തേക്ക്. എന്തുകൊണ്ടാണ്? ഇദ്ദേഹം ലേലത്തിൽ പങ്കെടുത്തിരുന്നു. എന്നിട്ട് ഇദ്ദേഹത്തെ ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കി. പക്ഷെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞു IPL കളിക്കുന്നില്ല എന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിന് 2 വർഷത്തേക്ക് വിലക്ക് ലഭിച്ചു. ഇനി അതിനുശേഷം ഇന്ത്യ ആദ്യമായിട്ട് ഹോക്കി ലോകകപ്പ് നേടിയ വർഷം പറഞ്ഞു 1975 ആണ്. എന്തുകൊണ്ട് പറഞ്ഞു? 2025-ൽ അതിന്റെ 50-ാം വാർഷികമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഇന്ത്യയിൽ വെച്ച് നടന്ന എന്താണ് 2025-ലെ World Para Athletic Grand Prix. അതിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആര് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ്. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ലഹരി മരുന്ന് വ്യാപനം തടയാനായിട്ട് സംസ്ഥാന വ്യാപകമായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ എന്നാണ് ചോദ്യം. അപ്പോ option A Operation Clean Place, option B Operation Clean Slate, option C Operation Stop Drugs, option D Operation Midnight. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024-ലെ ബാലസാഹിത്യ പുരസ്കാരങ്ങളിൽ കഥ ഓർ നോവൽ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Vimeesh Maniyur, option B B Padmakumar, option C Premaja Harindran, option D Prabhavati Menon. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025-ൽ മൗറീഷ്യസിന്റെ the Grand Commander of the Order of the Star and Key of the Indian Ocean എന്ന് പറയുന്ന ബഹുമതിക്ക് അർഹനായത് ആര് എന്നുള്ളതാണ്. അപ്പോ option A Amit Shah, B Droupadi Murmu, C Narendra Modi, D Jaishankar. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? നരേന്ദ്രമോദിയാണ്. നമുക്കറിയാം 2025-ൽ മൗറീഷ്യസിന്റെ ദേശീയ ദിനത്തിലെ മുഖ്യാതിഥി ആരായിരുന്നു? നരേന്ദ്രമോദി ആയിരുന്നു. ആ സമയത്ത് ഈ ഒരു അവാർഡ് അദ്ദേഹത്തിന് സമ്മാനിച്ചു. ഇനി ഈ പറയുന്ന മൗറീഷ്യസിന്റെ പരമോന്നത ബഹുമതിയാണ് ഈ പുരസ്കാരം. ഇത് ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് ആരെന്ന് പറയുന്നത്? നരേന്ദ്രമോദി. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, പ്രോജക്ട് ഹിഫാസത്ത് ആരംഭിച്ചത് ഏത് സംസ്ഥാനം എന്നാണ്. അപ്പോൾ option A Sikkim, B Manipur, C Haryana, D Punjab. ശരി ഉത്തരം ഏതാണ്? പഞ്ചാബാണ്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഹിഫാസത്ത് എന്ന് പറയുന്ന പ്രോജക്ട് ആരംഭിച്ചത്? അതായത് അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകളെയും കുട്ടികളെയും ശാക്തീകരിക്കാനായിട്ടാണ് പ്രോജക്ട് ഹിഫാസത്ത് ആരാരംഭിച്ചത്? പഞ്ചാബ് ആരംഭിച്ചത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 മാർച്ച് 16-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.